അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മനിത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, വീണ്ടെടുപ്പിൻ്റെ മാസമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളിൽ നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങുകയും സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുകയും എന്നിട്ടൊരു പുതിയ വിശുദ്ധമായ ജീവിതം ആരംഭിക്കുകയും ചെയ്യാൻ നാം എല്ലാം ഒരുങ്ങി നിൽക്കുകയാണ്. ഒരുങ്ങി നിൽക്കുക തന്നെ വേണം. ഈ സന്ദർഭത്തിൽ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുന്നതോടൊപ്പം നമ്മുടെ സൽക്കർമ്മങ്ങളെ നശിപ്പിച്ചു കളയുന്ന തിന്മകളിൽ നിന്ന് മുക്തമായി ജീവിക്കാനും നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്. നന്മകൾ വർദ്ധിപ്പിച്ചാൽ പോരാ, ആ വർദ്ധിപ്പിച്ച നന്മകളെ നശിപ്പിക്കുന്ന കുറ്റകൃത്യങ്ങളിൽ നിന്ന് നാം മുക്തമാവണം. സഹോദരന്മാരെ, ധനാപഹരണം എന്ന പദപ്രയോഗം നമുക്കൊക്കെ അറിയാം. കൊള്ള ചെയ്ത് മറ്റുള്ളവനിൽ നിന്ന് തട്ടിപ്പറിച്ച്, അതുപോലെ കൈക്കൂലിയായിട്ടോ കരിഞ്ചന്തയായിട്ടോ അന്യരുടെ ധനം മോഷ്ടിച്ചെടുത്ത് ജീവിക്കുന്ന മനുഷ്യരെ പറ്റിയാണ് ധനാപഹരണം നടത്തുന്നവർ എന്ന് നമ്മൾ പറയുക. എന്നാൽ അള്ളാഹു നമ്മുടെ കയ്യിൽ സമ്പത്ത് തന്നിട്ട് അതിൽ രണ്ടര ശതമാനം പാവങ്ങൾക്ക്, ഫക്കീർ മിസ്കീന്മാർക്ക് കൊടുക്കു കൊടുക്കാനുള്ളതാണെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ആ സക്കാത്ത് കൃത്യമായി കൊടുക്കാതെ അതും തിന്ന് ജീവിക്കുന്നവനും ധനാപഹരണം നടത്തുന്നവൻ തന്നെയാണ്. കൊള്ളക്കാരുടെയും കള്ളന്മാരുടെയും കൈക്കൂലിക്കാരുടെയും ഒക്കെ കൂട്ടത്തിൽ തന്നെയാണ് അവനുമുള്ളത്. ഇവിടെയാണ് നമ്മൾ കൊടുത്തു തീർക്കേണ്ട സാമ്പത്തിക ബാധ്യതയെപ്പറ്റി നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടത്. അള്ളാഹു താല നമുക്ക് സമ്പത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ റസൂല് നമ്മളെ പഠിപ്പിച്ച സക്കാത്തിൻ്റെ വിഹിതം, സക്കാത്തിൻ്റെ വിഹിതത്തിൽ അത് കൊടുക്കാൻ മാത്രമുള്ള അതിൻ്റെ പരിധി എത്തിയിട്ടുണ്ടെങ്കിൽ ആ സമ്പത്തിൻ്റെ രണ്ടര ശതമാനം അത് പാവങ്ങളുടേതാണ്. അവരത് പിടിച്ചു വാങ്ങാൻ വരികയില്ലെങ്കിലും അവരുടെ അടുക്കലേക്കത് എത്തിച്ചു കൊടുക്കേണ്ട, അവരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും നമ്മുടെ സമ്പത്തിൻ്റെ രണ്ടര ശതമാനം കൊണ്ട് പരിഹരിച്ചു കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അന്യരുടെ സമ്പത്ത് അപഹരിച്ച് ജീവിക്കുക മാന്യമായ ഒരു തൊഴിലല്ല. അന്യരുടെ സമ്പത്ത് അവർക്ക് കൊടുത്തു വീട്ടാതെ സക്കാത്ത് കൃത്യമായി നിർവഹിക്കാതെ സുഭിക്ഷമായി ജീവിക്കുന്നതും അതുപോലെ തന്നെ മാന്യമല്ല. അതിനാൽ ഈ ഒരു വിശുദ്ധ റമദാനിലെങ്കിലും ഒരു നല്ല വിചാരമുണ്ടായി സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുന്നതോടൊപ്പം അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങുന്നതോടൊപ്പം എല്ലാവിധ കുറ്റകൃത്യങ്ങളിൽ നിന്നും മോചിച്ച് ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കണമെന്ന് ആഗ്രഹിക്കുന്നതോടൊപ്പം നാം കൃത്യമായി സക്കാത്ത് കൂടി കൊടുത്ത് ധനത്തെ ശുദ്ധീകരിക്കണം എന്ന ഒരു പ്രതിജ്ഞ എടുക്കണം. മുസ്ലിം സമൂഹത്തിൽ ആരാധനാകർമ്മങ്ങൾ ധാരാളമുണ്ട്.
പള്ളികൾ ഏറിയേറി വരികയാണ്, അതിൽ നമസ്കരിക്കുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. ഹജ്ജിനോ ഉംറക്കോ പോകാത്തവർ പോകാൻ ഉദ്ദേശിച്ചാൽ പോലും അവിടേക്ക് കാലുവെക്കാൻ പറ്റാത്ത വിധം ആളുകൾ തിങ്ങിക്കൂടിയിരിക്കുകയാണ്. അതിനൊക്കെ ധാരാളമായി ആളുകളുണ്ട്. എന്നാൽ സമൂഹത്തിൽ പാവപ്പെട്ടവരായ ആളുകൾ, അള്ളാഹു താല അവരെ നിങ്ങൾ സഹായിക്കണം എന്ന് നമ്മൾക്ക് കൽപ്പന നൽകിയ ഫക്കീർമാരും മിസ്കീന്മാരുമായിട്ടുള്ള സക്കാത്തിൻ്റെ അർഹന്മാരുടെ പ്രശ്നം പരിഹരിക്കാൻ ആളുകളില്ല എന്നതാണ് ഒരു വസ്തുത. ധൂർത്തും ഇബാദത്തിനും നല്ല കാര്യങ്ങൾക്കും വേണ്ടി തന്നെയായാൽ പോലും ധാരാളമായി കോടികൾ ചെലവഴിക്കാനുള്ളവരുണ്ടെങ്കിലും പട്ടിണി കിടക്കുന്നവൻ്റെ പ്രശ്നം പരിഹരിക്കാൻ ആളുകൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഇബാദത്തുകളും എല്ലാ ഭക്തിയും കൂടുന്തോറും സാമ്പത്തിക രംഗത്ത് മനുഷ്യൻ പരാജയത്തിലാണ്. ഈ പരാജയം മറികടക്കാൻ നമ്മൾ ഓരോരുത്തരും നമ്മുടെ സക്കാത്തിൻ്റെ വിഹിതം, അത് ആഭരണമുള്ളവർ ആഭരണത്തിൻ്റെ സക്കാത്ത് എത്ര കൊടുക്കണം, എത്ര ഉണ്ടായാൽ കൊടുക്കണം, മറ്റു വരുമാനങ്ങളുടെ സക്കാത്ത് എത്ര ഉണ്ടെങ്കിൽ എത്ര കൊടുക്കണം, ആർക്കൊക്കെയാണ് കൊടുക്കേണ്ടത് എന്ന വിഷയത്തെപ്പറ്റി സ്വയം ചിന്തിക്കുകയും നല്ല ഒരു സക്കാത്ത് സമ്പ്രദായം നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മുടെ കുടുംബജീവിതത്തിലും നമ്മുടെ മഹല്ലിലും ശാഖകളിലും ശക്തമായ ഒരു സക്കാത്ത് പ്രവർത്തനം നടത്തി സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അള്ളാഹുവിനോടുള്ള ബാധ്യത, ജനങ്ങളോടുമുള്ള ബാധ്യത നിർവഹിക്കാൻ നമ്മൾ തയ്യാറാകുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.